Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് നല്ല മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ ഡാൻഡ്രഫും ഒക്കെ കാരണം നമ്മൾ ഒരുപാട് വിഷമിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ഹെയർ ഓയിലൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കും. അത് വാങ്ങിച്ച് നമ്മുടെ പൈസ പോവുക എന്നല്ലാതെ നമുക്കതിനുള്ള ബെനിഫിറ്റ്സ് ഒന്നും കിട്ടുകയില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഹെയർ പാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഹെയർ ടോൺ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി, അതുപോലെ തന്നെ താരനൊക്കെ മാറി നല്ല കരുത്തോടെയുള്ള കറുത്തിരുണ്ട മുടി ലഭിക്കുകയും ചെയ്യും. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഇനി കഫക്കെട്ടൊക്കെ വരുന്ന കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ വെറും ഒരു 5 മിനിറ്റിന് പകരം കുറച്ച് മാത്രം വെച്ച് പെട്ടെന്ന് തന്നെ കഴുകി കളയുക. അങ്ങനെ അവർ അതിനോട് യോജിച്ച് വന്നോളും. പിന്നെ കുറച്ച് കുറച്ച് സമയം കൂട്ടി വന്നാൽ മാത്രം മതി. നമ്മൾ ഇത് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 15 മിനിറ്റെങ്കിലും തലയിൽ വെച്ചതിന് ശേഷം നോർമൽ വാട്ടർ യൂസ് ചെയ്ത് കഴുകിയാൽ മാത്രം മതി. ആഴ്ചയിൽ 3 പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് മുടി കൊഴിച്ചിൽ മാറും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ വീട്ടിൽ ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്തിയിട്ടുള്ള കറ്റാർ വാഴയിൽ നിന്നൊരു ലീഫാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. നല്ല തടിച്ച തണ്ടാണെങ്കിൽ ഒരു പകുതി മാത്രം മതിയാവും. പിന്നെ നമ്മുടെ എല്ലാവരുടെ കിച്ചണിലുള്ള ഉലുവ, അതൊരു 1 ടേബിൾ സ്പൂൺ ഉലുവ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ഉലുവ വരെ ആവാം. അതൊന്ന് കുതിർത്തി വെച്ചതാണത്. തലേ ദിവസം കുതിർത്തി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. നമ്മൾ ചോറ് വാർക്കുന്ന സമയത്ത് നമുക്ക് കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു മിക്സർ ജാറെടുത്തതിന് ശേഷം ഈ കറ്റാർവാഴ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ആ കറ്റാർവാഴ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തൊലി കളയുന്നില്ല, അതേപോലെ തന്നെ ജെല്ല് മാത്രമല്ല കംപ്ലീറ്റ് പോർഷനും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുറിച്ചെടുത്തൊരു 10 മിനിറ്റ് അവിടെ തന്നെ വെച്ച് അതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിലൊരു മഞ്ഞക്കറ ഉണ്ടാവും, അത് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഉലുവയും അതിനോടൊപ്പം തന്നെ അതിലുള്ള വെള്ളം കൂടെ ചേർത്ത്, കൂടുതൽ വെള്ളം ഇല്ല കേട്ടോ, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ആ വെള്ളം കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് തിക്ക് ഫോമിലാണ് ഉള്ളത്, പഠിച്ചെടുത്ത് വന്നിട്ടുണ്ട് തിക്ക് ഫോമിലാണ്. അത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് ലൂസാക്കാനായിട്ട് നമ്മൾ കഞ്ഞിവെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ തലയിലുള്ള താരനൊക്കെ മാറ്റി, ചൊറിച്ചിലൊക്കെ മാറ്റി നല്ല കരുത്തോടു കൂടിയുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. ഒരാൾക്ക് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത്രയൊന്നും ആവശ്യമില്ല, കുറച്ച് കുറച്ചാൽ മതി. ഇപ്പം ഞാൻ കുറച്ചും കൂടി ലൂസ് ഫോമിലാക്കുന്നത് 2 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് മുടീനെ പറ്റിയിട്ട് മുടി വളരാനായിട്ടും പെട്ടെന്ന് മുടി വളരാനും പിന്നെ താരൻ മാറ്റാനും അങ്ങനെ ഒരുപാട് ഹെയർ ഡൈകളും ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി Jilz World എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ ഒരാൾക്ക് തേക്കാൻ ആവശ്യമായിട്ടുള്ളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നല്ലതായിട്ട് എണ്ണയില്ലാത്ത മുടിയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഏത് എണ്ണയാണോ അപ്ലൈ ചെയ്യുന്നത് ആ എണ്ണ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇത് തേക്കുക. കാരണം നമുക്ക് ഈ ഉലുവയും കൂടി ഉള്ളതിനാൽ നമുക്ക് മുടി നന്നായിട്ട് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് ഇത് കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുന്നേ ഇത് തേച്ച് കൊടുത്തതിന് ശേഷം സ്കാൾപ്പിൽ കംപ്ലീറ്റ് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടർ യൂസ് ചെയ്ത് തന്നെ കഴുകി കളയാവുന്നതാണ്. പിന്നെ ഇതിനായിട്ട് നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ മുടി ഡ്രൈ ആയിട്ടിരിക്കും. പിന്നെ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഇത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഒരുപാട് ഇതേപോലെ തന്നെ ഉലുവ മാത്രമല്ല, കറ്റാർവാഴ മാത്രമല്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുമെങ്കിൽ അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഒരു പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്തു, അടുത്ത പ്രാവശ്യം മറ്റേത് അപ്ലൈ ചെയ്തു, അതിൽ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. ഒരു മന്ത് ഇതേപോലെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ കംപ്ലീറ്റ് മാറി നല്ല കരുത്തോടു കൂടിയുള്ള മുടി നിങ്ങൾക്കും ലഭിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് നീർക്കെട്ടൊക്കെ വരുന്നവരാണെങ്കിൽ നമ്മൾ കൂടുതൽ സമയം വെക്കാതെ ആദ്യം കുറച്ച് സമയം മാത്രം വെച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സമയം കുറച്ച് കുറച്ച് കൂട്ടി കൂട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനോട് യോജിച്ച് വന്നോളും. അപ്പോൾ നമുക്ക് ആ വിധത്തിലുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാൻ ഇത് യൂസ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.